മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് 9,28,000 രൂപ വകയിരുത്തി ഏറ്റെടുത്ത വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായ പദ്ധതികൾ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. വിശ്രമിക്കാൻ ആവശ്യമായ നിലയിലുള്ള ഹാപ്പിനെസ് പാർക്ക് പോലുള്ള സംരംഭങ്ങൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ ഇപ്പോൾ കൊച്ചു കൊച്ചു പാർക്കുകൾ, വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് പോയിരിക്കാനൊക്കെയുള്ള പാർക്കുകൾ നമ്മൾ ഒരുക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ എല്ലാം ഓർക്കുന്നില്ലേലും ഒട്ടേറെ പദ്ധതികൾ, സാധാരണ പഞ്ചായത്തുകളിൽ ചെയ്യാത്തതിലധികമായ പദ്ധതികൾ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നൊരു പഞ്ചായത്താണ്. യോഗ പരിശീലനമൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മൾ സമഗ്രമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ന് കട്ടിൽ നമ്മൾ 68 പേർക്കാണ് കൊടുക്കുന്നത്. മുൻ വർഷങ്ങളിൽ നമ്മൾ കട്ടിൽ വിതരണം നടത്തിയിട്ടുണ്ട്. അപ്പൊ അടുത്ത വർഷം എനിക്ക് തോന്നുന്നുണ്ട് ഒരു 10-150 കട്ടിൽ കുറയാതെ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പൊ നിങ്ങളുടെ അയൽക്കാര്, ബന്ധുക്കളായിട്ടുള്ള ആർക്കെങ്കിലും കട്ടിൽ ആവശ്യക്കാരാണെങ്കിൽ അതത് മെമ്പർമാരെ ഏറ്റവും അടുത്ത ദിവസം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ ലിസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തും. അതുകൊണ്ട് കട്ടിലുമായിട്ട് ചെല്ലുമ്പോൾ കിട്ടാത്ത ആൾക്കാർക്കൊരു മനപ്രയാസം ഉണ്ടാവും. അവരുടെ എന്താ പറയണ്ടേ? ഒരു മനപ്രയാസവും വേണ്ട. അവര് അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ കട്ടിൽ കൊടുക്കാനായിട്ട് കഴിയും. അപ്പം ഏറ്റവും അടുത്ത ദിവസം തന്നെ അവര് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ കണ്ട് പറയണം. ലിസ്റ്റ് ഇപ്പോൾ ഫൈനലൈസ് ചെയ്യുകയാണ്. ഒരു മാസത്തിനകം ഓണം കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടുത്ത ബാച്ച് കട്ടിൽ കൊടുക്കാനായിട്ട് കഴിയും. അപ്പൊ ഈ വർഷത്തെ ഈ പദ്ധതി വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുതിർന്ന പൗരന്മാർ, പൗരന്മാരെന്നിപ്പോ 60 വയസ്സ് മുതലാണ് കാണുന്നത്. ശരിക്കും 60 വയസ്സ് കഴിഞ്ഞവര് എങ്ങനെ അറിയപ്പെടുന്നത്? യുവവൃദ്ധർ എന്നാണ് അറിയപ്പെടുന്നത്. 70 വയസ്സ് കഴിയുമ്പം മാത്രമേ വൃദ്ധരാകുന്നുള്ളൂ. 80 കഴിയുമ്പം വാർദ്ധക്യമാവുന്നില്ല, വയോവൃദ്ധരും 90 കഴിയുമ്പം മഹാവൃദ്ധരുമൊക്കെയാണ്. അപ്പൊ ഇപ്പോഴും നിങ്ങൾ സാങ്കേതികമായിട്ട് മാത്രമാണ്, മനസ്സുകൊണ്ട് ഒന്നും വൃദ്ധരല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ഈ ആയുസ് വളരെ കൂടുതലായിട്ട് 60-നെയൊന്നും വൃദ്ധരായിട്ട് നമ്മൾ കൂട്ടുന്നേ ഇല്ല.
വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, വികസനകാര്യ standing committee chairman P Ajith, V Radhakrishnan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുധീർ MK, Saleena Vinod, G Vijayakumar, Jayarajan, R John, Bindu Chandrabhanu, Sreelekha G, Geetha Murali, Geetha Thottathil, Priya Vinod, Reji K, NR Gopakumar, Ramani Unnikrishnan, Sreekala Vinod, Nawaz S, Raji Thulasibhai എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർമാർ, വയോജനങ്ങൾ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.